എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് ജോലി അവസരമുണ്ട്. വിവിധ ഡിവിഷനുകളിലാണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് വേക്കൻസി ഉള്ളത്. വേരിയസ് ഡിവിഷൻസിലേക്കാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 30 വൈകുന്നേരം 5 മണി വരെയാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തേത് വേക്കൻസീസ് ഇൻ അർബൻ ലോക്കൽ ബോഡീസിലേക്കാണ്. ആദ്യത്തെ പോസ്റ്റ് എൻവയോൺമെൻറ്റൽ എഞ്ചിനീയർ ആണ്. വേക്കൻസി 30. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എൻവയോൺമെൻറ്റൽ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. പ്രിഫറൻസ് കൊടുക്കുന്നത് PG in environmental engineering ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 46,230 ആണ് പെർ മന്ത്. അടുത്ത പോസ്റ്റ് മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. വേക്കൻസി 30. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in mechanical engineering. Experience വേണ്ട. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 46,230. അടുത്തത് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്. വേക്കൻസി 22. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in electrical engineering ആണ്. പ്രായപരിധി 36 വയസ്സ് തന്നെയാണ്. ശമ്പളം 46,230 വരെ. അടുത്ത പോസ്റ്റ് ഹൈഡ്രോളജിസ്റ്റ് ആണ്. വേക്കൻസി 22. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എൻവയോൺമെൻറ്റൽ അല്ലെങ്കിൽ സിവിൽ അല്ലെങ്കിൽ ഹൈഡ്രോളജി എഞ്ചിനീയറിംഗ് ആണ്. PG ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 46,230. അടുത്ത പോസ്റ്റ് പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയർ ആണ്. വേക്കൻസി 22. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എൻവയോൺമെൻറ്റൽ അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് ആണ്. PG ഉള്ളവർക്ക് മുൻഗണനയുണ്ടാകും. പ്രായപരിധി സെയിം തന്നെയാണ്, 36 വയസ്സ് വരെ. ശമ്പളം 46,230. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഇനി അടുത്ത പോസ്റ്റ് അക്കൗണ്ടൻ്റ് ആണ്. Special cadre, vacancy 22. Qualification വേണ്ടത് BCom വിത്ത് അക്കൗണ്ടൻസി ആണ്. 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 28,100. അടുത്തത് ഫിനാൻസ് ഓഫീസറാണ്. Special cadre, vacancy 22. Qualification വേണ്ടത് MCom വിത്ത് അക്കൗണ്ടൻസി ആണ്. ഇവിടെയും 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം പെർ മന്ത് 32,550 രൂപ. ഇനി അടുത്തത് പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ്.
പോസ്റ്റ് പ്ലാനർ കൺസൾട്ടൻറ്റ് മൂന്ന് വേക്കൻസി. ക്വാളിഫിക്കേഷൻ വേണ്ടത് post graduation in town and country planning, 10 year experience ആവശ്യമാണ്. 50 വയസ്സ് വരെയാണ് പ്രായപരിധി. ശമ്പളം 51,600 രൂപ. അടുത്ത പോസ്റ്റ് പ്ലാനർ അസോസിയേറ്റ്, വേക്കൻസി 28. Qualification വേണ്ടത് PG ആണ് in town and country planning അല്ലെങ്കിൽ ഇക്വലൻറ്റ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന കൊടുക്കുന്നതായിരിക്കും. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 35,000 രൂപ. അടുത്ത പോസ്റ്റ് പ്ലാനിംഗ് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി 3. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബിടെക് സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ബി ആർക്ക് അല്ലെങ്കിൽ ബി പ്ലാൻ അല്ലെങ്കിൽ degree in architectural engineering or equivalent ആണ്. എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മുൻഗണനയുണ്ടാകും. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 30,000 രൂപ. അടുത്ത പോസ്റ്റ് പ്ലാനിംഗ് അസിസ്റ്റൻറ്റ് GIS ആണ്. വേക്കൻസി 7. ക്വാളിഫിക്കേഷൻ വേണ്ടത് PG ആണ് ഇൻ ജിയോഗ്രഫി അല്ലെങ്കിൽ geology or equivalent with expertise in GIS software. ഇനി ഇതല്ലെങ്കിൽ degree in remote sensing or GIS or equivalent ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടാകും. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 30,000 രൂപ. അടുത്ത പോസ്റ്റ് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് ആണ്, GIS. Vacancy 2. Qualification വേണ്ടത് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ആർക്കിടെക്ചർ ഓർ ഇക്വലൻറ്റ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 20,000 രൂപ. അടുത്ത പോസ്റ്റ് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് ആണ്, ഓഫീസ്. വേക്കൻസി 2. ക്വാളിഫിക്കേഷൻ വേണ്ടത് degree or equivalent and certificate courses in MS Office and DTP with proficiency in word processing in Malayalam and English. Experience ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 22,240 രൂപ. അടുത്തത് ആർക്കിടെക്റ്റ് ആണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേഷൻ ഇൻ ആർക്കിടെക്ചർ. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടാകും. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 30,000 രൂപ. അടുത്ത പോസ്റ്റ് സർവേയർ ആണ്. വേക്കൻസി 3. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI certificate in draftsman, civil അല്ലെങ്കിൽ സർവേയിങ്, ഇതല്ലെങ്കിൽ degree or diploma in civil engineering ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ശമ്പളം 22,240 രൂപ. ഇനി vacancies in regional laboratories under engineering department ആണ് വരുന്നത്. ആദ്യത്തേത് ഗ്രാജുവേറ്റ് എഞ്ചിനീയർ, വേക്കൻസി 3. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech in civil engineering ആണ്. 3 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 44,020 രൂപ. അടുത്ത പോസ്റ്റ് ഡിപ്ലോമ ഹോൾഡേഴ്സിന് വേണ്ടിയാണ്. വേക്കൻസി 3. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 28,100 രൂപ. നെക്സ്റ്റ് വൺ ലാബ് അസിസ്റ്റൻ്റ് ആണ്.
ITI vacancy 6. Qualification വേണ്ടത് ITI draughtsman in സിവിലാണ്. 1 year experience ആവശ്യമാണ്. പ്രായപരിധി 36 വയസ്സ് വരെ. ശമ്പളം 21,175 രൂപ. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് ഇപ്പോൾ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോലി വരുന്നത് തുടക്കത്തിൽ കോൺട്രാക്ട് ബേസിൽ 1 ഇയറിലേക്കായിരിക്കും. പിന്നീട് റിക്വയർമെൻറ്റും ഗവൺമെൻറ് അപ്രൂവലും ഒക്കെ അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ പ്രൊഫഷൻസി ടെസ്റ്റ് അല്ലെങ്കിൽ ടെക്നിക്കൽ പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിലേതെങ്കിലുമൊക്കെ കമ്പൈൻ ചെയ്തിട്ടായിരിക്കും സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.cmd.kerala.gov.in. ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ലേറ്റസ്റ്റ് ഫോട്ടോഗ്രാഫ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോയുടെ സൈസ് 200 KB-യിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് JPG ആണ്. അതുപോലെ തന്നെ സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സിഗ്നേച്ചറിൻ്റെ സൈസ് 50 KB-യിൽ താഴെയായിരിക്കണം. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. എന്തെങ്കിലുമൊക്കെ അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ മെയിൽ വഴിയായിരിക്കും അറിയിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ മെയിൽ വഴിയോ SMS വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, വിവിധ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.